അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും വണ്ടിയായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ. ബസ്സാണ്, വെളുപ്പാങ്കാലത്താണ്. രാവിലെ തന്നെ ഒരു ട്രിപ്പാണ്. നേരെ കോഴിക്കോട് നിന്ന് ഏതോ സ്റ്റോപ്പാണ്. ഞാൻ ആദ്യമായിട്ട് പോകുന്ന റൂട്ടാണ്, എനിക്കറിയില്ല. നമുക്കങ്ങോട്ടേക്ക് പോവാം. നമ്മുടെ ഷോറൂമിലാണ് വണ്ടിയുള്ളത്, ടൊയോട്ടയുടെ. ഇതാണ് വണ്ടി. കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മസഫിയുടെ ബസ്സാണ്. എല്ലാവർക്കും അറിയായിരിക്കും, മസഫി ട്രാവൽസ്. അപ്പോൾ അവരുടെ ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ്. ഓക്കെ, ബി എസ് ത്രീയുടെ വണ്ടിയാണ്, ലേലാൻഡിൻ്റെ. കോഴിക്കോട് ടു കായ്വേലിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. ഓക്കെ, എയർ ഡോർ വണ്ടിയാണ്. ഇനി നേരെ ഇതെടുത്തിട്ട് സ്റ്റാൻഡിലേക്ക് പോകണം. ബാക്കിലൊരു വീലൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് ലാഡർ, മുകളിൽ പെട്ടി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും വണ്ടീൻ്റെ ഉള്ളിലോട്ട് കയറാം. അപ്പോൾ ഇത് ഇത് നേരെ എടുത്തിട്ട് സ്റ്റാൻഡിലേക്ക് പോകണം. സ്റ്റാർട്ടാക്കി കൊടുക്കുക. പെട്രോളൊക്കെ കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റിവേഴ്സ് എടുത്ത് സ്റ്റാൻഡിലോട്ട് പോവാം. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ സ്റ്റാൻഡിലേക്ക്. നമുക്ക് സ്റ്റാൻഡിൽ നിന്നിട്ട് ഏഴ് മണി ഏഴ് മണിക്കാണ് ട്രിപ്പ്. നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ ചെറിയൊരു മഴയടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, നമ്മളെ ക്ലാസ് റൂമിൽ മാത്രം വെള്ളം വീഴുന്നില്ല. എന്തെങ്കിലും ബഗ്ഗായിരിക്കും. ഓക്കെ, രാവിലെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ വണ്ടിയും ബ്ലോക്കൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഒരു ഉച്ച ടൈമോട് അടുക്കുമ്പോഴത്തേക്ക് എത്തണം. അതായത് ഒരു പത്ത് പതിനൊന്ന് ആ ടൈമിൽ എത്തണം. ഓക്കെ, ട്രാഫിക് എന്തായാലും നമ്മൾ ലേറ്റ് ആകുന്നതുകൊണ്ട് തിരിച്ചങ്ങ് എടുക്കാം. ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റാണ് പോകേണ്ടത് സ്റ്റാൻഡിലേക്ക്. ഓക്കെ, റൈറ്റ് കയറുക.
നേരെ ലെഫ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ടൈം ആയിട്ടില്ല. നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ഇവിടെ തന്നെ ഹോട്ടലും തോന്നുന്നു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങോട്ടേക്ക് പോവാം. ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് വണ്ടിയിൽ തന്നെ എത്തിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം ആറ് അമ്പത്തി മൂന്നായി. കുറച്ച് നേരത്തെ അങ്ങ് എടുത്താലേ അമ്പത്തഞ്ചാകുമ്പോൾ അങ്ങ് എടുക്കാം. ഓക്കെ, ടൈമായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇവിടുന്നൊരു you turn എടുത്തിട്ട് വേണം സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. ഓക്കെ, ഇതാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഒടിഞ്ഞ് കിട്ടണില്ല. ഓക്കെ, വീണ്ടും മഴ വന്നിട്ടുണ്ട്. എന്തായാലും വൈപ്പർ വെറുതെ വെച്ചല്ലോ, നമുക്ക് വൈപ്പർ അങ്ങോട്ടേക്കാം, വെള്ളം വീഴുന്നില്ല എന്നല്ലേ. ഓക്കെ, ഈ സ്റ്റാൻഡൊരു വല്ലാത്ത സ്റ്റാൻഡാണ്. കയറ്റം കയറി ലെഫ്റ്റ് തിരിഞ്ഞ് അത് ഇടുങ്ങിയ റോഡ്, അപ്പുറത്തുനിന്ന് വണ്ടിയും വരും. വൺ വേ ആണ്. ടു വേന്ന് നേരെ വൺ വേയിലേക്ക് പോകും. സ്റ്റാൻഡിൽ കയറണമെങ്കിൽ വൺ വേ കയറിയിട്ട് സ്റ്റാൻഡിലോട്ട് പോകണം. ഓക്കെ, എന്തായാലും നമ്മൾ നേരെ തന്നെ അങ്ങ് എടുക്കുകയാണ്. ഓ, അത് പറഞ്ഞപ്പോഴാ പാട്ടിടാൻ മറന്നുപോയി വണ്ടിയിൽ. നമുക്ക് പാട്ടിട്ടിട്ട് തരാം. ഇപ്പം എന്തായാലും ട്രിപ്പ് ആസ്വദിക്ക്, പാട്ടിടാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നൊരു പാലം കടന്നിട്ട് കുറച്ചങ്ങോട്ട് പോയൊരു ലോക്കൽ സ്റ്റാൻഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കണ്ടക്ടർ. അപ്പോൾ അവിടെ കയറിയിട്ട് ആളെ എടുത്തിട്ട് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും അതുപോലെ ചെയ്യാം, നമ്മളിതുവരെ കയറാത്ത റൂട്ടാണല്ലോ. ഓക്കെ,
தேனுடனே உன்னை அழைத்தேன்,
ഗൈസ്, അപ്പോൾ പാലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പാലം ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും പോവാം. എൻ്റെ പള്ളി. ഇനി പോണ്ട, ഇനിയുടെ സൈഡാക്കി വെക്കാം. ഓ, അവൻ പോയിട്ട് വേറൊരുത്തനെ കൊണ്ട് അടിച്ച് എല്ലാം കൂടി കൊളായി. ആ വണ്ടി നല്ല രസത്തിലായിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ഇറങ്ങാം. ഇറങ്ങിയില്ലേ പിടിച്ചിറക്കും. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇവർ പോലീസിനെ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് കാശ് കൊടുത്ത് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ബസ്സുമായിട്ട് കാണാം. ഈ ബസ്സിലേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല. ബൈ.